ഇറക്ഷൻ പ്രോബ്ലം, ഉദ്ധാരണക്കുറവുണ്ടാവും. അതുകൊണ്ടിട്ട് തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കത്തില്ല. ഇന്റിമേറ്റ് ആകാൻ സാധ്യതയുള്ള സന്ദർഭങ്ങൾ മാക്സിമം ഒഴിവാക്കും. വേറെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞിട്ടായിരിക്കും ഒഴിവാക്കുന്നതെന്ന് പറയുന്നത്. ഈ ആൾക്കാർ ചിലപ്പോൾ വർക്കിന്റെ അടുത്ത് ജോലി ചെയ്യുന്നതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇന്റിമേറ്റ് റിലേഷൻഷിപ്പിൽ നിന്ന് എസ്കേപ്പ് ആകാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ജോലിയിലിരിക്കുന്നത്. ഓഫീസ് ജോലി എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞാലും ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വർക്കുണ്ട് എന്നും പറഞ്ഞിട്ട് കമ്പ്യൂട്ടർ നോക്കിയിരിക്കുക, ലാപ്ടോപ്പിൽ നോക്കിയിരിക്കുകയൊക്കെ ചെയ്യത്തില്ലേ. മടി കാണിച്ചിട്ട് വൈഫൊക്കെ ഉറങ്ങിയതിന് ശേഷമായിരിക്കും ചിലപ്പോൾ റൂമിലെത്തുന്നതെന്ന് പറയുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ടിട്ടും ഉണ്ടാകാം. എന്നാലും ഈ ഒരു പ്രശ്നത്തിലും ഇതിനുള്ള സാധ്യതയുണ്ട്. ഫിയർ ഓഫ് പെർഫോമൻസ്, പാർട്ട്ണറിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുമോ, നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു ആങ്സൈറ്റി കാരണം ഒരുപാട് പേർക്ക് ഇറക്ഷൻ ഒക്കെ ഇല്ലാതായി പോകുന്ന പ്രോബ്ലം ഉണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പാർട്ട്ണറിനെ ഞാൻ ഉപദ്രവിക്കുവാണോ, അവർക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുമോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട്. സ്വന്തം ശരീരത്തിനോടുള്ള ആത്മവിശ്വാസക്കുറവ്, പാർട്ട്ണറിന്റെ മുമ്പിൽ പോലും ഒന്ന് ന്യൂഡാവുന്നതിനുള്ള നാണക്കേട്, ഇതൊക്കെ ഈ ആൾക്കാരിൽ കാണാറുണ്ട്. സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് പാർട്ട്ണർ സംസാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ടോപ്പിക് ഡൈവേർട്ട് ചെയ്യുകയും അവരുടെ അടുത്ത് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യാറുണ്ട്.